നമസ്കാരം. Jasna Salim, മലയാളികളുടെ സ്വന്തം Jasna Salim. എന്റെ കണ്ണ എന്റെ കണ്ണ എന്ന് വിളിച്ച് പബ്ലിസിറ്റിയൊക്കെ നേടി ഗുരുവായൂരപ്പന്റെ ചിത്രമൊക്കെ വരച്ച് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. ഞാൻ ആദ്യകാലങ്ങളിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ കുറ്റം പറയുവാണ് എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുന്ന ടോക്സിസിറ്റി ഞാൻ മനസ്സിലാക്കിയത്. അത് മനസ്സിലാക്കിയതോടെ എനിക്ക് മനസ്സിലായി ഈ റീൽസ് ഇടുന്നതിലൂടെയും വീഡിയോസ് ഇടുന്നതിലൂടെയും ഒക്കെ തന്നെ പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത് പ്യുവറായിട്ടും പബ്ലിസിറ്റി മാത്രമാണ്. ഗുരുവായൂരപ്പന്റെ പേരെടുത്ത് വെച്ച് ആ ഒരു ലേബലിൽ പബ്ലിസിറ്റി നേടിയിട്ട് മാക്സിമം ചിത്രങ്ങൾ വിറ്റ് പോവുക, അതാണ് അവരുടെ ഉദ്ദേശം. അവരുടെ കഴിവിനെ ഞാൻ അംഗീകരിക്കുന്നു, അവർ ചിത്രങ്ങൾ വരച്ചോട്ടെ വിറ്റോട്ടെ, ഓക്കെ, ഒരു വിഷയവുമില്ല. പക്ഷേ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ലേബൽ യൂസ് ചെയ്യുന്നതിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് സീരിയസ് ആയിട്ട് ഞാൻ പറയാം. എനിക്ക് മാത്രമല്ല, പൊതുവെ മിക്ക ഹിന്ദുക്കൾക്കും അതിനോട് താല്പര്യമുള്ള ആൾക്കാരായിരിക്കത്തില്ല. കാരണം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാണ്. ഗുരുവായൂർ നടയിൽ പോയിട്ട് അവിടെ കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നു, പേക്കൂത്തുകൾ കാണിക്കുന്നു. അവസാനം ഇപ്പൊ കോടതി വിധി വരെയായി. ജസ്ന സലീമിന്റെ പേരെടുത്ത് വെച്ച് മെൻഷൻ ചെയ്തിട്ടാണ് കോടതി വിധി പറഞ്ഞത്. അപ്പം അവരെ ഉദ്ദേശിച്ചായിരിക്കുമല്ലോ അങ്ങനെ ഒരു കോടതി വിധി വന്നത്. അവിടെ പോയി ആരും തന്നെ ഇനിയും കോപ്രായം കാണിക്കണ്ട, വീഡിയോസും റീൽസും ഇടണ്ട എന്നുള്ളതാണ് കോടതി വിധി. അപ്പൊ ഏതായാലും ഇപ്പൊ കോടതി വിധി വന്ന സമയത്ത് ജസ്നയെ തന്നെ കമ്പയർ ചെയ്യുന്നത് ആരുമായിട്ടാണെന്ന് അറിയാമോ? നമ്മുടെ മലയാളികളുടെ സ്വന്തം ഗാനഗന്ധർവൻ KJ Yesudas സാറുമായിട്ട്. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഏതായാലും ആ ഒരു സംഭവം ഞാൻ കേൾപ്പിച്ചു തരാം.
നമ്മളെ സമൂഹത്തിൽ പറയുന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ എന്നുള്ള ഏറ്റവും താഴത്തായിരിക്കണം, എന്നെ പോലെ ആയിരിക്കണം. എന്നെ പോലെയുള്ള മാവിനൊക്കെ കല്ലെറിഞ്ഞാൽ വേഗം കൊള്ളും. പക്ഷെ യേശുദാസ് സാറിനെ പോലെയുള്ള വ്യക്തിനെ പോലെയുള്ള ആൾക്കാരുടെ നേരെ ആരും കല്ലെറിയാനോ ഇതുപോലെ മതം മാറിക്കൂടെ എന്ന് ചോദിക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് തന്നെ കണ്ണനെ കാണണം എന്നുള്ളതാണോ സത്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗുരുവായൂർ അമ്പലത്തിൽ കയറണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നും പറയുന്നു. എന്തുകൊണ്ട് ആരും പറയുന്നില്ല?
അടിപൊളി. വീണെടുത്ത് കിടന്ന് എങ്ങനെ ഉരുളണം എന്നുള്ളത് ഇവരെ കണ്ടു പഠിച്ചാൽ മതി. പക്ഷെ ജസ്നയ്ക്ക് ഇവിടെ ഒരു കാര്യത്തിൽ തെറ്റി, കമ്പയർ ചെയ്ത ആള് തെറ്റിപ്പോയി. ജസ്നയുടെ സാഹചര്യവും ജസ്നയുമായിട്ടും യാതൊരു രീതിയിലും അദ്ദേഹത്തെ കമ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. ജസ്ന എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗുരുവായൂരപ്പന്റെ ലേബല് പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. എന്നിട്ട് 5000 രൂപയ്ക്കും 6000 രൂപയ്ക്കും 7000 രൂപയ്ക്കും ഒക്കെ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വിറ്റുകൊണ്ടിരിക്കുന്നു. പക്ഷേ KJ Yesudas sir അതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് പ്യുവറായിട്ട് ഭക്തിയാണ്, വിശ്വാസമാണ്. കണ്ണനെ അകത്ത് കയറി ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം പല വേദികളിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വിശ്വാസികളുടെ വിശ്വാസം തകർക്കാൻ അയാൾ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് അതിന് മുതിരാറില്ല. അദ്ദേഹത്തെ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് എല്ലാവരും അംഗീകരിച്ച് അതിനകത്ത് കയറാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം അകത്ത് കയറുള്ളൂ എന്നാണ് പറയുന്നത്.
അതല്ലാതെ ഗുരുവായൂരപ്പന്റെ പേരോ ലേബലോ അദ്ദേഹം ഒരു രീതിയിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല. എത്ര എത്ര പാട്ടുകളാണ് ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് അദ്ദേഹം പാടിക്കൊടുത്തിട്ടുള്ളത്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. പക്ഷേ ജസ്നയുടേത് ഭക്തിയല്ല. ജസ്ന ഇവിടെ പറയുന്നുണ്ട്, ജസ്നയുടെ തലയിൽ കിടക്കുന്ന തട്ടമാണോ പ്രശ്നം? അല്ല, ജസ്നയുടെ തലയിൽ കിടക്കുന്ന തട്ടമല്ല, ജസ്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതി, പ്രവർത്തന രീതി, പ്രവർത്തനങ്ങളാണ് തെറ്റ്. ജസ്നയുടെ ആ ഒരു രീതികൾ ഒട്ടും തന്നെ യോജിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. അതായത് ഈ 5000 രൂപയ്ക്കും 6000 രൂപയ്ക്കൊക്കെ ചിത്രം വരച്ച് വിൽക്കുന്നു എന്ന് പറയുന്നു. ഓക്കെ, ജസ്നയുടെ കഴിവ് വിൽക്കുന്നു, നിങ്ങളുടെ കഴിവ് വരച്ച് വിറ്റോളൂ. പക്ഷെ അതിനു വേണ്ടിയിട്ട് ലോകമെമ്പാടുമുള്ള ആൾക്കാർ ആരാധിക്കുന്ന ഒരു വിഭാഗം, ഇപ്പൊ ഹിന്ദുക്കളുടെ ആയിക്കോട്ടെ, ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആ വിഭാഗം ആരാധിക്കുന്ന ഒരു മഹാപുരുഷന്റെ പേരെടുത്ത് വെച്ചിട്ട് പബ്ലിസിറ്റി ഉണ്ടാക്കണ്ട. ഇനി ആ പബ്ലിസിറ്റി ഉണ്ടാക്കിക്കോട്ടെ, വിഷയമില്ല. പക്ഷെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണ്? ജസ്നയുടെ വേഷമോ ജസ്നയുടെ വിശ്വാസമോ ജസ്ന കഴിക്കുന്ന ഭക്ഷണമോ ഇതൊന്നുമല്ല പ്രശ്നം, ജസ്നയുടെ പ്രവർത്തനമാണ്. താങ്കൾ കാണിക്കുന്നത് വിശ്വാസികൾക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ അതിന്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഈ 5000 രൂപയ്ക്ക് വിൽക്കുന്ന ആ ഒരു പടം ഉണ്ടല്ലോ, ആ പടത്തിനെക്കാട്ടിൽ ഒരുപാട് ബെറ്റർ ആയിട്ട് അതിനെക്കാട്ടിൽ വില കുറച്ച് പല ആൾക്കാരും വിൽക്കുന്നുണ്ട്. അവരാരും തന്നെ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിസിറ്റി നടത്തിക്കൊണ്ട് നടക്കുന്നില്ല. അതും ജസ്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈ രീതിയിൽ കമ്പയർ ഒന്നും ചെയ്യാതിരിക്കുക. മലയാളികൾ ഒരു കാരണവശാലും KJ Yesudas സാറിനെ കല്ലെറിയാൻ വേണ്ടി പോവില്ല. കാരണം ആരുടെയും വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കെതിരായിട്ടോ അദ്ദേഹം സംസാരിച്ചിട്ടുമില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ കല്ലെറിയേണ്ടത്? പക്ഷെ ജസ്നയെ കല്ലെറിയുന്നത് എന്തുകൊണ്ടാണ്? ജസ്നയെ ആദ്യം എല്ലാ ആൾക്കാരും തലയിൽ കയറ്റി വെച്ച് നടന്നില്ലേ? ജസ്നയ്ക്ക് വേണ്ട പബ്ലിസിറ്റി എല്ലാം നൽകിയില്ലേ? പക്ഷെ ജസ്നയുടെ പ്രവർത്തന രീതി ശരിയല്ല എന്ന് തോന്നിയതിന് ശേഷമാണ് എല്ലാവരും കല്ലെറിയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ജസ്നയെ ഒരിക്കൽ സപ്പോർട്ട് ചെയ്ത അതേ വ്യക്തി തന്നെയാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഞാൻ ജസ്നയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരെ എന്തിനാണ് ആവശ്യമില്ലാതെ കല്ലെറിയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ കല്ലെറിയുന്നതിൽ അർത്ഥമുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ലേബൽ യൂസ് ചെയ്യാതിരിക്കുക. സ്വന്തം കഴിവിൽ വിശ്വസിക്കുക, സ്വന്തം കഴിവ് വിറ്റ് ജീവിക്കുക, ഒരു വിഷയവുമില്ല. പിന്നെ ജസ്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ മാളിക മുകൾ ഏറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്ന് പറയും. അത് തന്നെ ജസ്നയെ ഉയർത്തിക്കൊണ്ടുവന്നത് ചിലപ്പോൾ ദൈവമായിരിക്കാം, താഴേക്കിടുന്നതും ദൈവം തന്നെയാണ്. കാരണം ജസ്നയുടെ പ്രവർത്തന രീതി കൊണ്ട്.